തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പന്തല്ലൂർ യൂണിറ്റ് M D T W F കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി മരണപ്പെട്ട മുഹമ്മദ് അനസിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം നൽകി. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി തുക കുടുംബത്തിന് കൈമാറി. ജില്ലാ കമ്മിറ്റിയുടെ വകയായി മുപ്പതിനായിരം രൂപയും കുടുംബത്തിന് നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗമായിരിക്കെ മരണപ്പെടുന്നവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് M D T W F. Panthalloor unit അംഗമായിരുന്ന മുഹമ്മദ് അനസിന്റെ കുടുംബത്തിനാണ് പത്ത് ലക്ഷം രൂപ കൈമാറിയത്. ജില്ലാ കമ്മിറ്റിയുടെ വകയായുള്ള മുപ്പതിനായിരം രൂപയും ഇതോടൊപ്പം കുടുംബത്തിന് നൽകി.
ഈ സമയത്തിനുള്ളിൽ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആൾക്കാണ് ഇന്ന് ഇവിടെ കൊടുക്കുന്ന പൈസ. അതായത് പതിമൂന്ന് കോടിയിൽ പരം രൂപ അതിലിപ്പോൾ വിതരണം ചെയ്തു. ഒരു കോടിയോളം രൂപ ചികിത്സാ സഹായമായിട്ടും കൊടുത്തു. പത്ത് ലക്ഷം മാത്രമല്ല, പലവിധ രോഗങ്ങൾക്ക് മാ- എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്, ഒറ്റത്തവണ കൊടുക്കുന്നുണ്ട്, പല തവണയായി കൊടുക്കുന്നുണ്ട്. പല പദ്ധതികളും കൊണ്ട് ഒരു കോടിയോളം രൂപ ആ തരത്തിലും ചികിത്സാ സഹായം കൊടുത്തു. അങ്ങനെ പത്ത് പതിനാല് പതിനഞ്ചോളം കോടി രൂപ ഇന്ന് അതിന് നമുക്ക് ഏഹ്, കൊടുത്ത് സഹായിക്കാൻ സാധിച്ചു എന്നുള്ളത് ചെറിയ കാര്യമാണ്. ഒരു സാധാരണ ഒരു കുടുംബക്കാരൻ, ഇപ്പോൾ ഇവിടെ മരിച്ച ഒരു കുടുംബക്കാരത്തിന് ഇപ്പം നോക്കുക, അദ്ദേഹത്തിന് ഒരു പത്ത് ലക്ഷം രൂപ കിട്ടിയ കുടുംബത്തിന് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. എവിടുന്ന് കിട്ടാനാ പത്ത് ലക്ഷം രൂപ? എങ്ങനെ സഹായിക്കും ഒരാൾ പത്ത് ലക്ഷം ഒരാളെ? പത്ത് പൈസ പോലും ടാക്സ് പോലും വരാത്ത ഒരു കാശാ കൊടുക്കാൻ പോകുന്നത്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ വി ജോഷി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. Unit general secretary K Sreedharan, Abdul Salam Musliyar, K K Abdul Azeez, Chandrasekhara Panicker, Rajan Nair, C T Kunjan, Ahammed Kutty, A P A Hameed, Jayaprakash, Abdurahman Haji, K P Ali, Abdurahman Panayi, C K Manuppa, Saleem Rinu, S P മണി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിന്റെ ഭാഗമായി മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. K V V S Panthalloor യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റായി കെ ശ്രീധരൻ, സെക്രട്ടറിയായി I P Ayyappan, ട്രഷററായി കെ കെ അബ്ദുൽ അസീസ് എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Anakkayam.